നമസ്കാരം, എൻ്റെ പേര് ലിച്ചപ്പോൾ, മോട്ടിവേഷൻ എഴുത്തുകാരനാണ്. ഇന്നത്തെ വിഷയം അനുസരണക്കേട് ആവശ്യമെങ്കിൽ ഒഴിവാക്കുക എന്നതിനെ കുറിച്ചിട്ടാണ്. നമ്മളിൽ പലരും പല കാര്യങ്ങളും അനുസരിക്കാറുണ്ട്, പല കാര്യങ്ങളും അനുസരിക്കാതിരിക്കാറുണ്ട്. നമ്മൾക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ അനുസരിക്കില്ല, നമ്മൾക്കിഷ്ടമുള്ള കാര്യങ്ങളാണെങ്കിൽ അനുസരിക്കും. ഇതാണ് നമ്മൾ പൊതുവെ ചെയ്യുക. നമ്മൾക്ക് ഇഷ്ടമില്ലാത്തൊരാളുകൾ ആണെങ്കിൽ നമ്മളോട് നല്ല കാര്യങ്ങൾ പറഞ്ഞാൽ പോലും നമ്മൾ ആ വ്യക്തിയുമായിട്ടുള്ള ഇഷ്ടക്കേടിൻ്റെ പുറത്ത് നല്ല കാര്യങ്ങളാണെന്ന് അറിഞ്ഞിട്ട് പോലും അത് ചിലപ്പോൾ അനുസരിക്കാതിരിക്കാം. നമ്മുടെ ചിന്തകളിലേക്ക് വരുന്ന ചിന്തകൾ ഒരു പക്ഷേ ആര് പറയുന്നു, എന്ത് പറയുന്നു എന്നതാണ് നമ്മൾ പലപ്പോഴും നോക്കുന്നത്. അതല്ലാതെ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങളെ പറ്റി നമ്മൾ പലരും പലപ്പോഴും ചിന്തിക്കാറില്ല. നമ്മുടെ മുതിർന്നവർ പറയുന്ന പല കാര്യങ്ങളും നമ്മൾക്ക് ഇഷ്ടമല്ലെങ്കിൽ പോലും നമ്മളതിനൊന്നും എതിര് പറയാറില്ല. ചില കാര്യങ്ങൾ ഇഷ്ടമാണെങ്കിൽ പോലും അത് അനുസരിക്കാതിരിക്കുകയും ചെയ്യും. പലതും നമ്മൾ പിന്നീടാണ് അറിയുന്നത്, പിന്നീടാണ് അതിൽ നിന്ന് മനസ്സിലാക്കുക, അന്ന് അനുസരിച്ചിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ദുഃഖിക്കേണ്ടി വരില്ലായിരുന്നു എന്ന്. പല കാര്യങ്ങളും നമ്മൾക്ക് സാഹചര്യം വരുമ്പോഴാണ് തിരിച്ചറിവാവുക. നമ്മളെക്കാൾ ഒത്തിരിയധികം പല കാര്യങ്ങളിലും അറിവും അനുഭവ സമ്പത്തുള്ളവരുമാണല്ലോ നമ്മളെക്കാൾ പ്രായം ചെന്നവർ. അവർ ഒരു പക്ഷേ അവരുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലായിരിക്കും നമ്മളോട് ഓരോ കാര്യം പറയുക. നമ്മൾക്കതെല്ലാം ഒരു പക്ഷേ അതേപോലെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞെന്ന് വരില്ല. നമ്മുടെ ജീവിത സാഹചര്യം ഒരു പക്ഷേ അതിനനുവദിക്കുന്നുണ്ടാവില്ല. നമ്മുടെ പ്രായം, നമ്മുടെ ചിന്തകൾ, നമ്മുടെ തീരുമാനങ്ങൾ എല്ലാം വളരെയധികം വ്യത്യസ്തമാണ്. നമ്മൾ ഒരുപക്ഷെ എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റായിരുന്നു എന്ന് തിരിച്ചറിയുക ഒത്തിരിയേറെ വൈകിയായിരിക്കാം. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിൻ്റെ പിന്നാലെയാണ് നടക്കുക. മറ്റുള്ളവർക്ക് ഇഷ്ടമുണ്ടോ ഇഷ്ടമില്ലയോ എന്നൊന്നും നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ല. നമ്മൾ പരിഗണിക്കുക നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ സന്തോഷങ്ങൾ, നമ്മുടെ സംതൃപ്തി, നമ്മുടെ സ്വപ്നങ്ങൾ, ഇതൊക്കെയാണ്. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിനൊരു വ്യക്തമായ ലക്ഷ്യമുണ്ടാവണം. മറ്റുള്ളവർ നമ്മളോട് പറയുന്നതിൽ കാര്യമുണ്ടോ എന്ന് തിരക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ നമ്മുടെ നല്ലതിന് വേണ്ടിയാണ് അവർ പറയുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് നമ്മൾ സമയം കണ്ടെത്താറില്ല.
നമ്മുടെ ചിന്തകൾ നമ്മളെ നയിക്കുക ഒരു പക്ഷേ മറ്റുള്ളവർ പറയുന്നതിനൊന്നും പരിഗണന കൊടുക്കണ്ട എന്നായിരിക്കാം. നമ്മൾ വേണ്ട വിഷയങ്ങളിൽ വേണ്ടപ്പെട്ടവരിൽ നിന്ന് കൃത്യമായി വിവരങ്ങൾ അറിയുക എന്നത് വളരെയധികം ആവശ്യമാണ്. തെറ്റിദ്ധാരണയുടെ പുറത്തെടുക്കുന്ന തീരുമാനങ്ങൾ വലിയ നഷ്ടങ്ങൾ കൊണ്ടുതരും നമ്മൾക്ക് എന്നത് മറക്കാതിരിക്കുക. നമ്മൾ നമ്മുടെ ചുറ്റുപാടും ജീവിക്കുമ്പോൾ നമ്മുടെ ചുറ്റിലുമുള്ളവരുടെ താല്പര്യങ്ങൾ കൂടി പരിഗണിക്കേണ്ടി വന്നേക്കാം. നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ സമൂഹത്തിന് സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷം സൃഷ്ടിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ഓരോ രാജ്യത്തും ആ രാജ്യത്തിൻ്റെ നിയമമുണ്ട്. അതനുസരിക്കാൻ അതിലെ എല്ലാ പൗരന്മാരും ബാധ്യസ്ഥരാണ്. നിയമമുണ്ടാക്കിയിരിക്കുന്നത് ആ രാജ്യത്തിൻ്റെ സുഗമമായ മുന്നോട്ട് പോക്കിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ ഒരു പക്ഷേ മറ്റുള്ളവർക്ക് ഇഷ്ടമായി എന്ന് വരില്ല. നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ മൂലം നമ്മളോടുള്ള ബന്ധങ്ങൾ ഉപേക്ഷിച്ചിട്ടുണ്ടാവും പലരും. നമ്മളിൽ നിന്ന് അകലങ്ങൾ പാലിച്ചിട്ടുണ്ടാവും പലരും. നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റാണോ ശരിയാണോ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റിയാൽ അതിൻ്റെ നഷ്ടങ്ങൾ വളരെ വലുതായിരിക്കും. നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ ശരിയാണെങ്കിൽ നാളുകൾ എത്ര കഴിഞ്ഞാലും നമ്മൾക്കതിൽ നിന്ന് നല്ല ഗുണങ്ങളെ ലഭിക്കുകയുള്ളൂ. നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ ഒരുപക്ഷേ തെറ്റാ അല്ലെങ്കിൽ പോലും ചിലരെ എങ്കിലും വളരെയധികം വിഷമിപ്പിച്ചേക്കാം. നാളുകൾ കഴിഞ്ഞായിരിക്കും ഒരു പക്ഷേ അവരുടെ തെറ്റിദ്ധാരണകൾ, അവരുടെ ധാരണകളെല്ലാം തിരുത്തപ്പെടുന്നതാണെന്ന് മനസ്സിലാവുക, തിരുത്തപ്പെടേണ്ടതാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. നമ്മൾ ശരിയായ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ഓരോ തീരുമാനങ്ങളെടുക്കുക. നമ്മൾക്ക് പ്രായമായി കഴിഞ്ഞാൽ, പ്രായപൂർത്തി കഴിഞ്ഞാൽ നമ്മൾക്ക് സ്വന്തം ഇഷ്ടത്തിന് പല കാര്യങ്ങളും നിയമത്തിൻ്റെ പിൻബലത്തിൽ ചെയ്യാം. നിയമം അനുസരിക്കുന്നത് പോലെ നമുക്ക് തീരുമാനങ്ങളെടുക്കാം. ഒരുപക്ഷേ നമ്മുടെ കുഞ്ഞുനാളിൽ നമ്മൾക്ക് പല കാര്യങ്ങളും സ്വന്തമായി തീരുമാനിക്കാനായിട്ട് സാധിച്ചെന്ന് വരില്ല. നമ്മുടെ ജീവിത ചുറ്റുപാട് നമ്മളെ സ്വന്തം തീരുമാനമെടുക്കാൻ അനുവദിക്കുന്നുണ്ടാവില്ല പലപ്പോഴും.
നമ്മൾക്ക് മുന്നോട്ട് എങ്ങോട്ട് പോകണം, മുന്നോട്ട് ഏത് വഴിയെ സഞ്ചരിക്കണം എന്നതിനെപ്പറ്റി വലിയ ധാരണ കുഞ്ഞുനാളിൽ തന്നെ ലഭിക്കണമെന്നില്ല. അത്യാവശ്യം അറിവും വിവേകവും എല്ലാം നമ്മൾക്ക് ലഭിച്ചാൽ മാത്രമേ നമ്മൾക്ക് മുന്നോട്ട് വ്യക്തമായ പദ്ധതിയോടെ മുന്നോട്ട് മുന്നേറാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ അനുസരണക്കേട് ആവശ്യമില്ലെങ്കിൽ ഒഴിവാക്കുക തന്നെ വേണം. അനുസരണക്കേട് വേണ്ടപ്പെട്ട കാര്യങ്ങളിൽ നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കും മറ്റുള്ളവർക്കും അതിലൂടെ ഒത്തിരി നഷ്ടങ്ങളുണ്ടായേക്കാം. അനുസരണക്കേട് നമ്മൾ ആവശ്യം ഉള്ള സാഹചര്യങ്ങളിൽ ഉപേക്ഷിക്കുക തന്നെ വേണം. നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും അനുസരിക്കേണ്ടതുമുണ്ടാവും, പല കാര്യങ്ങളും അനുസരിക്കാൻ പാടില്ലാത്തതുമുണ്ടാവും. നമ്മളാണ് എടുക്കേണ്ടത് ഓരോ തീരുമാനങ്ങളും. ശരിയും തെറ്റും തിരിച്ചറിയാൻ ഇനിയും വൈകിക്കൂടാ. നമ്മുടെ ജീവിതത്തിലെ കാഴ്ചപ്പാടുകൾ പലപ്പോഴും വ്യത്യസ്തമാണ്. നമ്മളറിയുന്ന തിരിച്ചറിവുകൾ ഒരുപക്ഷെ ശരിയാവണമെന്നില്ല. കാലങ്ങൾ ഒത്തിരി കഴിഞ്ഞാൽ നമ്മളത് തിരിച്ചറിയും. അതുവരെ നമ്മൾ നഷ്ടങ്ങൾ സഹിക്കേണ്ടി വന്നേക്കാം. നമ്മുടെ തിരിച്ചറിവുകൾ ശരിയാണോ എന്ന് പരിശോധിക്കാനെങ്കിലും നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. അനുസരണക്കേട് കാണിച്ചാൽ നഷ്ടങ്ങൾ ആർക്കായാലും ഉണ്ടാവുക സ്വാഭാവികമാണ്. അനുസരണക്കേട് കാണിച്ചില്ലെങ്കിൽ ലാഭങ്ങൾ ഉണ്ടായേക്കാം ഒരു പക്ഷേ. അനുസരണക്കേട് കാണിക്കാൻ നമ്മൾക്ക് എന്തുകൊണ്ടാണ് സാധിക്കുന്നത്, എന്തിൻ്റെ പേരിലാണ് നമ്മൾ അനുസരണക്കേട് കാണിച്ചത് എന്നെല്ലാം വീണ്ടും ചിന്തിക്കാനായിട്ട് ശ്രമിക്കേണ്ടതുണ്ട്. ഒരു പക്ഷേ തിരുത്താൻ കഴിയാത്ത നഷ്ടങ്ങൾ, നികത്താൻ കഴിയാത്ത നഷ്ടങ്ങളായിരിക്കാം അനുസരണക്കേടിലൂടെ ഉണ്ടായിട്ടുണ്ടാവുക. അനുസരണക്കേട് ഉപേക്ഷിക്കേണ്ടതാണോ ഉപേക്ഷിക്കേണ്ടതല്ലേ എന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. നമ്മുടെ സാഹചര്യം വിലയിരുത്തേണ്ടത്. ഇനിയെങ്കിലും ഒരു പക്ഷേ നമ്മുടെ തെറ്റുകൾ തിരുത്താൻ കഴിഞ്ഞില്ല എങ്കിൽ ഇനിയെങ്കിലും അത് തിരുത്താൻ ശ്രമിക്കുക. ഒരു പക്ഷേ പ്രായത്തിൻ്റെ അറിവില്ലായ്മയായിരിക്കാം. അത് നമ്മൾ സ്വയം മനസ്സിലാക്കണം. മറ്റുള്ളവരോട് ആശയവിനിമയം ചെയ്ത് കണ്ടെത്തണം നമ്മൾ ചെയ്തത് ശരിയാണോ ശരിയല്ലേ എന്ന്. പലപ്പോഴും നമ്മുടെ ചിന്തകൾ തെറ്റിലേക്ക് നമ്മളെ നയിച്ചേക്കാം.
മറ്റുള്ളവർ നമ്മുടെ ജീവിതത്തിൽ എടുക്കുന്ന തീരുമാനങ്ങൾ നമുക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതാണെന്ന് വിചാരിച്ചിട്ടായിരിക്കാം ഒരു പക്ഷേ അനുസരണക്കേട് കാണിക്കുന്നത്. അനുസരണക്കേടിൻ്റെ ദൂഷ്യഫലങ്ങൾ ഒരുപക്ഷെ ഒത്തിരി നാളുകൾക്ക് ശേഷമായിരിക്കാം അനുഭവിക്കുക. അനുസരണക്കേട് കാണിക്കാതിരുന്നെങ്കിൽ ഒരുപക്ഷെ ഒത്തിരിയധികം നേട്ടങ്ങൾക്ക് സഹായകമായേനെ. നമ്മൾ ചെയ്യേണ്ടതും നമ്മൾ ചെയ്യാൻ പാടില്ലാത്തതും തിരിച്ചറിവ് നേടിയെടുക്കേണ്ട കാര്യങ്ങൾ പലതും ഉണ്ടെന്നുള്ളതാണ്. നഷ്ടങ്ങൾ സംഭവിച്ചിട്ട് തിരുത്താൻ നോക്കിയാൽ നഷ്ടങ്ങൾ നികത്താൻ ഒരു പക്ഷേ സാധിച്ചെന്ന് വരില്ല. നമ്മൾ അനുസരിക്കേണ്ട കാര്യങ്ങൾ അനുസരിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ നാളുകളിൽ നഷ്ടങ്ങൾ നമ്മൾ സഹിക്കേണ്ടി വരും എന്നത് മറക്കാതിരിക്കുക. അനുസരിക്കാൻ പാടില്ലാത്തത് അനുസരിക്കാതിരിക്കുകയും വേണം. ഇല്ലെന്നുണ്ടെങ്കിൽ നഷ്ടങ്ങൾ നമ്മൾക്ക് ഒരുപക്ഷെ ഉണ്ടായേക്കാം. നമ്മൾക്ക് നഷ്ടങ്ങളുണ്ടാവാതിരിക്കണമെങ്കിൽ അനുസരിക്കാൻ പാടില്ലാത്തത് അനുസരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നഷ്ടങ്ങൾ തിരിച്ചറിവായിട്ട് മാറ്റാൻ ഇനിയെങ്കിലും സാധിക്കണം. നാളുകളിൽ കൂടുതൽ നഷ്ടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ഉചിതമായ തീരുമാനം നമ്മൾ ഓരോരുത്തരും കൈക്കൊള്ളണം. നമ്മുടെ ചുറ്റുപാടിൽ സന്തോഷകരമായി ജീവിക്കാൻ എന്തെല്ലാം അനുസരിക്കണം, എന്തെല്ലാം അനുസരിക്കണ്ട എന്നതിനെ പറ്റി വ്യക്തമായ ധാരണ നമ്മൾ ഓരോരുത്തർക്കും ഉണ്ടാവട്ടെ. ആര് നിർബന്ധിച്ചാലും തെറ്റായ കാര്യങ്ങൾ അനുസരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആരും നിർബന്ധിച്ചില്ലെങ്കിലും ശരിയായ കാര്യങ്ങൾ അനുസരിക്കാൻ തയ്യാറാകേണ്ടതുണ്ട്. നല്ല കാര്യങ്ങൾ അനുസരിക്കാൻ, മോശം കാര്യങ്ങളെ അനുസരിക്കാതിരിക്കാൻ നമ്മൾ ഓരോരുത്തർക്കും സാധിക്കട്ടെ.